സ്കൂൾ ഉച്ചഭക്ഷണ തുക 3 മാസമായി കുടിശ്ശികയായതോടെ സംസ്ഥാനത്തെ പ്രഥമാധ്യാപകർ വീണ്ടും ദുരിതത്തിലായി. പല ജില്ലകളിലായി 7 ലക്ഷം രൂപ വരെ ബാധ്യതയായ ഹെഡ്മാസ്റ്റർമാരുമുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ തുടരുന്ന നിസ്സംഗത അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് Kerala Government Primary School Headmasters Association കുറ്റപ്പെടുത്തി.
സ്കൂൾ ഉച്ചഭക്ഷണ തുക വീണ്ടും കുടിശ്ശികയായതോടെയാണ് ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യത മൂലം സംസ്ഥാനത്തെ പ്രധാനാധ്യാപകർ ദുരിതത്തിലായത്. 3 മാസമായി ഉച്ചഭക്ഷണ തുക കുടിശ്ശികയാണ്. പല ജില്ലകളിലായി 7 ലക്ഷം രൂപ വരെ ബാധ്യതയായ പ്രധാനാധ്യാപകരുണ്ട്. കേന്ദ്രവിഹിതം ലഭിക്കാത്തത് കൊണ്ടാണ് ഫണ്ട് അനുവദിക്കാത്തത് എന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ സ്വന്തം പദ്ധതിയായ പോഷകാഹാര പരിപാടിയിൽ കുട്ടികൾക്ക് പാൽ, മുട്ട എന്നിവ വിതരണം ചെയ്ത ഇനത്തിലും ഫണ്ട് കുടിശ്ശികയാണ്. ഫണ്ട് മുൻകൂറായി അനുവദിക്കാതെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ലെന്നും ഇക്കാര്യത്തിൽ സർക്കാർ തുടരുന്ന നിസ്സംഗത അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും Kerala Government Primary School Headmasters Association സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു. സ്വന്തം കാശ് മുടക്കി പദ്ധതി നിർവഹണം നടത്തി ബില്ലും വൗച്ചറും സമർപ്പിച്ച് അംഗീകാരം വാങ്ങിയതിനു ശേഷം ഫണ്ട് വരുന്നതുവരെ കാത്തു നിൽക്കാൻ പ്രധാനാധ്യാപകർ ഉച്ചഭക്ഷണ പദ്ധതിയുടെ കരാറുകാരല്ല. ഫണ്ട് അനുവദിക്കാതെ സർക്കുലർ ഇറക്കിയതുകൊണ്ട് മാത്രം ഭക്ഷണം തയ്യാറാക്കാൻ സാധിക്കുകയില്ലെന്നും സ്കൂളിലെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം നൽകേണ്ട പ്രധാനാധ്യാപകർ ഉച്ചഭക്ഷണത്തിനു വേണ്ടി കടം വാങ്ങിച്ച് സമീപത്തുള്ള കടകൾക്ക് മുന്നിലൂടെ തല താഴ്ത്തി നടക്കേണ്ട അവസ്ഥ വെച്ചുപൊറുപ്പിക്കാൻ സാധ്യമല്ലെന്നും സംഘടന പറഞ്ഞു. പ്രധാനാധ്യാപകർ കോടതിയിൽ പോവാൻ കാത്തു നിൽക്കാതെ അടിയന്തരമായി ഫണ്ട് അനുവദിക്കണമെന്നും ഇവർ പ്രസ്താവനയിൽ പറഞ്ഞു. News bureau, Mukkam.